ഞാൻ കഴിക്കുന്ന ഇടയ്ക്ക് ഞാൻ ഗേറ്റിന് മുമ്പിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു പയ്യൻ പോകുന്നത് എന്നെ കണ്ട് അവൻ ഇവിടെ വന്നിട്ട് പറയുക, അവന് ഒരു ഫ്രീ ഫയറിൻ്റെ അക്കൗണ്ട് മേടിച്ചു കൊടുക്കുക. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാനിപ്പോൾ നാല് മണിക്ക് എഴുന്നേറ്റ് ഒരു ദിവസം കൂടുന്തോറും ഞാൻ ഇങ്ങനെ ലേറ്റായിട്ട് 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 എഴുന്നേറ്റോണ്ടിരിക്കുക. ഒരു ദിവസം ഞാൻ ഇറങ്ങി വരാനായിട്ട് ഫുള്ള് ഇരുട്ടായിരിക്കും. അപ്പോൾ കിടക്കുന്നതും ഇരുട്ടത്തായിരിക്കും, എഴുന്നേറ്റ് വരുന്നതും ഇരുട്ടത്തായിരിക്കും. അപ്പോൾ ഇപ്പോൾ എന്തായാലും എനിക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുക്കറിനകത്ത് വേവ് ആവി കയറ്റി വെച്ചിട്ടുണ്ട്, വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി എനിക്ക് ഒരു പാത്രത്തിലിട്ട് സോട്ടേ ചെയ്യണം, ഇട്ട് വഴറ്റണം. അപ്പോൾ നമുക്കതിന് ചെയ്യാം. അമ്മ എപ്പോഴത്തേയും പോലെ കുക്കറിനകത്ത് ആഹാരം വേവിച്ചിട്ട് പോയിട്ടുണ്ട്. ഇത് ഞാൻ സോട്ടേ ചെയ്താൽ മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഓ, ബീഫ് ഇരിക്കുന്നുണ്ടോ? ഇറങ്ങി വരുക. ഞാൻ ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇറച്ചി ഇട്ടാൽ മാത്രം മതി. ഇറച്ചി പിന്നെ ആദ്യം ഒരു ബട്ടർ ഇടുന്നതിന് മുമ്പേ അതിനകത്തുള്ള വെള്ളം ഒന്ന് പറ്റിക്കണം. ആ, ഇത് കൊള്ളാമല്ലോ. ബട്ടറിനകത്ത് കുറച്ച് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി ബീഫ് ഇടാം. ആ കുക്കറിലുള്ള വെള്ളമൊക്കെ ഇതിനകത്ത് ഒഴിച്ച് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ആവി കയറി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ഇറച്ചിയൊക്കെ ഇല്ലേ ഇടാം. വെള്ളം തിളച്ച് പറഞ്ഞ സമയത്ത് ഞാൻ പോയിട്ടൊരു ചീസ് മേടിച്ചോണ്ട് വരട്ടോ. ഒരു അമൂലിൻ്റെ ചീസ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, പക്ഷേ അത് പെട്ടെന്ന് അലിയുന്നില്ല. അമൂലിപ്പോൾ ഉപയോഗിക്കാം, എന്നാലും ഞാൻ വേറൊരു ചീസ് കൂടി മേടിക്കട്ടെ. ചീസില്ലായിരുന്നു, ബട്ടർ വന്നപ്പോൾ ബട്ടർ മേടിച്ചു. ആ സ്റ്റൗവിലെ തീ കുറച്ചേക്കാം, അല്ലെങ്കിൽ മനസ്സിലായി വീട് കത്തിപ്പോയി. ഇപ്പോഴിത് തിളച്ചോണ്ടിരിക്കുവാണ്, എന്ന് തീരും ദൈവം. കുറച്ച് വെള്ളം പറ്റി കഴിഞ്ഞപ്പോൾ ഞാനകത്ത് ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതായിട്ട് ഫാൻസി അല്ല, കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ കുറവാണ്. അതെനിക്ക് അങ്ങനെ കഴിക്കാൻ വേണ്ടിയാണ്. ഇപ്രാവശ്യം അമൂലിൻ്റെ ചീസ് അലിഞ്ഞു തുടങ്ങി കേട്ടോ. ഇത് ഒരു കിലോ ഉള്ളതെന്ന് തോന്നുന്നു, ബാക്കി അര കിലോ ആ കുക്കറിൽ തന്നെ ഇരിപ്പുണ്ട്. ഇതിന് പുള്ളൂരിന്ന് കഴിക്കണം. അതായിട്ട് പെട്ടെന്ന് ടൗണിൽ പോകണം എനിക്ക്. ഞാൻ ആഹാരം കഴിക്കാൻ പോകാന്ന്, പക്ഷെ കണ്ണനെ കാണുന്നില്ല, എന്നെ ശല്യപ്പെടുത്താൻ. ഞാൻ കഴിക്കുന്ന ഇടയ്ക്ക് ഞാൻ ഗേറ്റിന് മുമ്പിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു പയ്യൻ പോകുന്നത് എന്നെ കണ്ട് അവൻ ഇവിടെ വന്നിട്ട് പറയുക, അവന് ഒരു ഫ്രീ ഫയറിൻ്റെ അക്കൗണ്ട് മേടിച്ചു കൊടുക്കുക. കൊടുക്കുന്നതല്ല, പിള്ളേർക്കൊക്കെ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇല്ലേ, പിന്നെ അവരുടെ അച്ഛനും അമ്മ എന്ത് പറയും, വെറുതെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന മറ്റേ ഇത് അവനെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അവൻ പത്താ പതിനൊന്നിലായിരുന്നു, പക്ഷെ പതിനെട്ട് വയസ്സിന് അടിയിലോട്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല. എന്ത് പറയുന്നു പറഞ്ഞാൽ ഞാൻ മുടി വെട്ടാൻ വേണ്ടി ടൗണിൽ വന്നിരിക്കുക. എന്ന് വെച്ചാൽ ഇതിപ്പോൾ എൻ്റെ വീട്ടിലെ വെള്ളം ഒന്നെങ്കിൽ റെഡിയാക്കണം, അല്ല ഒന്നും നടക്കത്തില്ല. പിന്നെ ഈ ഇടയ്ക്ക് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന മറ്റേ ഹെയറിൻ്റെ മാസ്ക് ഇല്ലേ, പുതിയത് മേടിച്ചതല്ല, ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ബാച്ച് അത് കൊള്ളാവാ അല്ല, എൻ്റെ മുടി മുടിക്ക് ശീലമായതുകൊണ്ട് അത് വർക്ക് ചെയ്യുന്നതിനെന്ന് അറിയത്തില്ല. അപ്പം എന്തായാലും ഇപ്പം ഈ ഒരു പുതിയ കടയിൽ വന്നിട്ടുണ്ട്, എങ്ങനെയാണെന്ന് നോക്കാം. മുടി വെട്ടി എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ആ പുറകെ ഞാൻ മുടി വെച്ചു കേട്ടോ, ഞാൻ ഫുള്ളും ചെറുതാക്കിയില്ല, എന്നാലും പുറകിന് മുടിയുണ്ട്, കാണാവാ കാണാൻ. ഇനി ഞാൻ ഉദ്ദേശിച്ച ഒരു മറ്റേ ഈ ഒരു ഇയറിംഗ് കൂടി ഒന്ന് മേടിച്ചിട്ട് വരാം ആ ഭീമ ചെന്നിട്ട്. സിൽവറിൻ്റെ ഗോൾഡ് ഡാമ മേടിക്കാൻ എൻ്റെ ബഡ്ജറ്റില്ല, സിൽവർ മേടിക്കാം. ഇപ്പോൾ ഇതിരിക്കുന്ന ഫുള്ളും ഡാർക്കായി, ഗോൾഡ് ആയിരുന്നു എൻ്റെ ചുറ്റും, ഇതിപ്പം ഡാർക്ക് കളർ ഇരിക്കും, സിൽവർ തന്നെ ആയത്. റിംഗ് സ്റ്റഡ് ആൻഡ് സിൽവർ നാലാമത്തെ ഫ്ലോർ, നാല് നക്കിയിട്ടുണ്ട്. നോക്കാം നോക്കാം. ഇവിടെ കുറേ സ്റ്റഡുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം കിട്ടിയ ഭാഗ്യം. സിമിലർ സൈസാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്, ഇതിനെക്കാട്ടും ചെറുത് ഒരെണ്ണം ഉണ്ട്, അല്ലെങ്കിൽ ഇതായാലും മതി. ഇതിനോടൊക്കെ സൈസ് വലുതുണ്ടോ, ഇതിനെക്കാട്ടും ചെറുത് മതി.
ഇത് ശരിക്കും ചെറുതാണ്, മറ്റേ ശരിക്കും വലുത്, ഇതിനെ പകുതിക്കുള്ളതില്ലെന്ന്. അതിനെക്കാട്ടും നല്ല വൈറ്റ് തന്നെയാണെന്ന്. ഇതെങ്ങനെയുണ്ട്? മറ്റേ ആ സ്റ്റോണിൻ്റെ വലുതും ചെറുതേ ഉള്ളൂ, നടുക്കുള്ളതില്ല. ഇത് പിന്നെ വട്ടത്തിരിക്കുന്നത്. ഞാൻ കടയും കൂടി ഒന്ന് നോക്കിയേക്കാം. ലാസ്റ്റ് ടൈം ഉള്ള ചെറുതല്ല, എൻ്റെ കയ്യിൽ കയറുന്നില്ലെന്ന് പെട്ടെന്ന് പറഞ്ഞു. നോക്കിയേക്കാം സിൽവറിൻ്റെ എങ്ങനെ ഉണ്ടോ. ഇത് പെട്ടെന്ന് ഊരാനും ഇറക്കാനും പറ്റും. അപ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. ഇനി കൊള്ളാമുള്ളതിനൊന്ന് കമൻറ്റിൽ പറയാമല്ലോ. അതിൻ്റെ ചെറുതുണ്ട്, പക്ഷേ ഇത് കുറച്ചുകൂടി കാണാൻ നല്ലേ. പക്ഷേ കയറ്റാനും ഇറക്കാനും കുറച്ച് ബുദ്ധിമുട്ടുള്ളതേ ഉള്ളൂ. എടുക്കാൻ എടുക്കണമെന്ന് കമൻസിൽ പറ. ഗൈസ്, ഞാൻ ഇതാണ് മേടിച്ചത്, നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. വല്ല ഡള്ളായാൽ അല്ലെ കളർ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മാറാം, കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കാം. ഞാൻ വീട്ടിൽ വന്നില്ല, അപ്പോൾ തന്നെ എല്ലാവരും പുറത്തിറങ്ങി വന്നു. നിങ്ങൾ അകത്ത് തന്നെ ആയിരുന്നല്ലേ? അഞ്ച് മണിക്കാണ് ആഹാരം കഴിച്ചത്, അതും കുറേ കഴിച്ചു. അതെല്ലാം വയറ്റിലുണ്ട്. ഇപ്പോൾ ലെഗ് വർക്കൗട്ട് ആയതുകൊണ്ട് ഇനി അത് ഛർദിക്കും ഞാൻ ചവിട്ടിക്കഴിഞ്ഞാൽ. ഇത് day forty four of sixty days carnivorous diet body ട്രാൻസ്ഫോർമേഷൻ്റെ video ആണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും ലീനസ്റ്റ് ഫിസിക്കലാണ് കറന്റ് ഉള്ളത്. അതേപോലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് കൊളസ്ട്രോൾ നാനൂറ്, നാനൂറല്ല മുന്നൂറ്റി തൊണ്ണൂറ്റിനാലാണ്. എന്തായാലും ഇപ്പം ഞാൻ ചെയ്യുന്നത് ടോപ്പ് ഹോൾഡ് ആണ് ഫ്ലാഗിന് വേണ്ടി. അടുത്ത പ്രാക്ടീസിന്റെ ഫ്രണ്ട് ലെവറിന് വേണ്ടിയായിരുന്നു. എനിക്ക് ഇതിനും പ്രോഗ്രസ് ഉണ്ട്. നേരത്തെ എനിക്ക് കാല് മടക്കി വെച്ചിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം എനിക്ക് കാല് പൊക്കത്തോട്ട് നീട്ടി വെച്ചാലും ഹോൾഡ് ചെയ്യാൻ പറ്റും. പക്ഷേ കാല് കുറച്ചുകൂടി മുമ്പിലോട്ടായി കഴിഞ്ഞാൽ പ- പണി പാളും. ഫ്രണ്ട് ലെവറും ഹ്യൂമൻ ഫ്ലൈയും കയറി പിടിച്ചോണ്ട്, അല്ലെങ്കിൽ ഞാൻ കോറൊന്നും വർക്ക് ചെയ്യാത്ത കൂട്ടത്തിലാണ്. ഇതിപ്പം ഡ്രാഗൺ ഫ്ലൈ ഒക്കെ ദൈവമേ, അവിടെ ഹോൾഡ് ചെയ്യുമ്പോൾ ഉള്ള വേദന അത് ഒന്നര ഒന്നര വേദനയൊക്കെ തന്നെ. എനിക്കൊട്ടും ഇഷ്ടമല്ല. എന്നാലും ഞാൻ പിന്നെ എങ്ങനെയൊക്കെ പിടിച്ച് ചെയ്യും. ഇനി ഞാൻ എഴുന്നേറ്റ് ലേറ്റാ, ജിമ്മി വന്ന ലേറ്റാ, ആഹാരം കഴിച്ച് ലേറ്റാ. അതുകൊണ്ട് ചെറിയൊരു തലവേദന എനിക്കുണ്ടായിരുന്നു. ഇവിടെ ഞാൻ നിക്കർ ഇട്ടിട്ടുണ്ട്, ടെൻഷൻ അടിക്കേണ്ട. അത് ഞാൻ ജസ്റ്റ് വലിച്ചു കയറ്റിയതാണ്. അത് നിക്കർ എനിക്ക് കാലിൽ വലിയുന്നായിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് പൊക്കിയത്. ഇതിപ്പോൾ നൂറ് കിലോ ഉള്ളൂ. എനിക്ക് വെയിറ്റ് കൂട്ടണമെന്നുണ്ട്, പക്ഷേ ഡെയിലി സ്ക്വാട്ട്സ് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കുറച്ച് പതുക്കെ പ്രോഗ്രഷൻ ചെയ്യുന്ന, അല്ലേ കുഴപ്പമില്ല. ഇന്ന് ലേറ്റായിട്ട് ഫുഡ് കഴിച്ചതിൻ്റെയും ജിമ്മിൽ പോയതിൻ്റെ ഒക്കെ ഒരു തലവേദന എനിക്ക് ചെറുതായിട്ടുണ്ട്. അമ്മ വീട്ടിൽ കുറേ മീൻ മേടിച്ച് വെച്ചിരുന്നു കേട്ടായിരുന്നു. കുറേ മത്തി വില കുറഞ്ഞ് കിട്ടി. അപ്പോൾ ഏതാണ്ട് രണ്ട് കിലോ മത്തിയുണ്ട് വീട്ടിൽ. ഞാൻ പോയി പോളി കേട്ടേ. അത് കഴി മത്തി കഴിക്കുമ്പോൾ ഇനിയും ഗ്യാസ് കയറി. മത്തിക്ക് ഗ്യാസില്ലെന്ന് തോന്നുന്നു. ആ, ഇനി ഗ്യാസ് കയറിയാലും നല്ല മത്തിയാണ് ഞാൻ കഴിക്കും. എനിക്ക് ഇവിടുന്ന് മീനിൻ്റെയും മീനിൻ്റെ മുട്ടയുടെയും സ്മെല്ല് വരുന്നുണ്ട്. അമ്മ അടുക്കളത് അവിടെ ഇരുന്ന് ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ പുറകിലായിട്ടുണ്ടമ്മ. ഞാൻ പറഞ്ഞതാ മുട്ട ആയിക്കൊണ്ടിരിക്കുവാണെന്ന്. ദേ ഇവിടെ മീൻ. അമ്മ വറക്കുമെന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞു. മീൻ
ഞാൻ വറുക്കുന്നുണ്ട് പകുതി.
ഇത് കറി വെക്കാനോ?
പകുതി നിനക്ക് കുരുമുളക് ഇട്ട് വെറുതെ ജസ്റ്റ് പൊള്ളിക്കുന്നു.
ശരി ശരി. എനിക്കിപ്പോൾ തലവേദന എടുക്കുന്നു, ഞാൻ കിടന്നുറങ്ങട്ടെ.
കുരുമുളകും പച്ചമുളകും കുരുമുളകും പച്ചമുളകും കൂടെ
ഉറങ്ങണം. ഞാൻ വല്ല കുളിക്കട്ടെ, എനിക്ക് തലവേദന എടുക്കുന്നു.
പൊളിക്ക്.
ഞാൻ കുളിച്ച് കഴിഞ്ഞ് ഇനി ഞാൻ ജസ്റ്റ് ഒരു പാക്ഡ് ബോട്ടിൽ വെള്ളം മേടിക്കാൻ പോവാ. അത് വെള്ളം മേടിച്ച് തീർന്നു പോയി. നിങ്ങൾ പലവരും എൻ്റെ അടുക്കെ ചോദിക്കും പാക്ഡ് വാട്ടർ എന്താണ് മേടിക്കുന്നതെന്ന്. അത് മെയിൻ റീസൺ ഞാൻ ഈ ഡയറ്റ് തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ വെള്ളം വേണം. ഞാൻ ഗ്ലാസ്സിലെടുത്ത് കുടിക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഒട്ടും വെള്ളം കുടിക്കത്തില്ല. പക്ഷേ ബോട്ടിലാകുമ്പോൾ ഞാൻ ഓരോരോ ബോട്ടിൽ പെട്ട് പെട്ടെന്ന് തീർത്തോണ്ടിരിക്കും. അതുകൊണ്ടാണ് ബോട്ടിലെ വെള്ളം. അപ്പം മീൻ കഴിക്കാൻ സമയമായി. ഇത് മീൻ എന്തൊക്കെ ചെയ്ത് പച്ചമുളകിൽ, ഇത് മീൻ വറുത്തത്, ഇത് മീൻ വറുത്ത മുട്ട, എല്ലാം ഞാൻ മാത്രം കഴിക്കും. ഒരു ഡൗട്ട് എന്ന് പറയുന്നത് കുറച്ച് നേരെ വില കുറവാണെങ്കിൽ കുറച്ച് പഴകിയ മത്തിയായിരിക്കും. അത് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. വലിയ പഴക്കമില്ല, എന്നാൽ അത്രയും അത്രയും ഇതുമില്ല, കുഴപ്പമില്ല. ഗംഭീര ടേസ്റ്റ് ഇല്ല മത്തിയുടെ. പ്രോട്ടീന് വേണ്ടി മാത്രം എനിക്ക് വേണമെന്ന് എനിക്ക് തിന്നാം. ആ മീൻ കറി ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. മീൻ കറി പിന്നെ കൊള്ളാം.